Hello everyone, welcome to Vaishna'S Career Hub. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് റോബിൻ ശർമ്മ എഴുതിയ ലോക പ്രശസ്തമായ പുസ്തകമായ the 5 AM ക്ലബിനെ കുറിച്ചാണ്. Own your morning, elevate your life. അതാണ് ഈ പുസ്തകത്തിന്റെ പ്രധാന സന്ദേശം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് ഈ ടോപ്പിക് ചൂസ് ചെയ്തതും. റോബിൻ ശർമ്മ ആരാണെന്ന് പലർക്കും അറിയാനാവും. The Monk Who Sold His Ferrari കൊണ്ടാണ് ഇദ്ദേഹം ലോകം മുഴുവൻ പ്രശസ്തനായത്. ലീഡർഷിപ്പ്, പ്രൊഡക്ടിവിറ്റി, ലൈഫ് ബാലൻസ് ഇതൊക്കെ ഇദ്ദേഹത്തിന്റെ പ്രധാന വിഷയങ്ങളാണ്. The 5 AM Club എന്ന പുസ്തകം 2018-ലാണ് ഇറങ്ങിയത്. ഇന്ന് വരെ ആയിരക്കണക്കിന് ആളുകൾ അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റം കണ്ടെത്തിയിട്ടുണ്ട് ഈ പുസ്തകത്തിലൂടെ. പക്ഷേ ഇത് വായിച്ചാൽ മാത്രം കാര്യമില്ലല്ലോ, നടപ്പിലാക്കണം. അതാണ് ഇന്നത്തെ എൻ്റെ സംഭാഷണത്തിന്റെ പ്രയോറിറ്റി. നിങ്ങൾ എല്ലാവരും ഇത് പ്രാക്ടിക്കലാക്കി നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ടോപ്പിക് ചൂസ് ചെയ്തത് തന്നെ. 5 മണിക്ക് എഴുന്നേൽക്കുന്നതിന് പിന്നിൽ ഒരു വലിയ സയൻസും അനുഭവങ്ങളും ഉണ്ട്. പുലർച്ചെ 5 മുതൽ 6 വരെ Victory Hour എന്നാണ് റോബിൻ ശർമ്മ വിളിക്കുന്നത്. നമ്മുടെ തലച്ചോറ് ഏറ്റവും ഫ്രഷ് ആയിരിക്കുമ്പോൾ ഡിസ്ട്രാക്ഷൻസ് ഇല്ല, ഫോൺ കോളുകളില്ല, വേൾഡ് മുഴുവനും സ്ലീപ്പിംഗ് മോഡിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഡീപ്പ് വർക്ക് ചെയ്യാനും എക്സസൈസ് ചെയ്യാനും മെഡിറ്റേഷൻ ചെയ്യാനൊക്കെ പെർഫെക്റ്റ് സമയമാണ് 5 AM. പക്ഷേ നമ്മുടെ കേരളത്തിൽ 5 മണിക്ക് എഴുന്നേൽക്കുന്നത് ചിലർക്കൊരു ഡ്രീം പോലെ തോന്നും. 5 മണിക്കാണ് ഉറങ്ങാറ്, പിന്നെ എങ്ങനെയാണ് ആ സമയത്ത് എഴുന്നേൽക്കുക എന്ന് ചിലരെങ്കിലും ചോദിച്ചേക്കാം. പക്ഷേ ഗ്രാജുവലി ഷിഫ്റ്റ് ചെയ്യുമ്പോൾ അത് ബുദ്ധിമുട്ടുള്ള കാര്യമേ ആയിരിക്കില്ല. റോബിൻ ശർമ്മ പുസ്തകത്തിൽ പറയുന്ന ഏറ്റവും പവർഫുൾ കോൺസെപ്റ്റ് 20-20-20 ഫോർമുലയാണ്. അത് 5 മണി മുതൽ 6 മണി വരെ ചെയ്യുന്ന മൂന്ന് 20 മിനിറ്റ് ആക്ടിവിറ്റീസിലാണ്. ആദ്യത്തേത് മൂവ്. ആദ്യ 20 മിനിറ്റ് എക്സസൈസ് ചെയ്യാനുള്ളതാണ്. കാർഡിയോ വർക്ക്, ജോഗിങ്, യോഗ, ശരീരം ആക്റ്റീവ് ആക്കുന്നത് എന്തും നിങ്ങൾക്ക് ചെയ്യാം. When you move your body, you free your mind. രണ്ടാമത്തത് റിഫ്ലക്റ്റ് ആണ്. അടുത്ത 20 മിനിറ്റ് റിഫ്ലക്ഷന് വേണ്ടിയിട്ടുള്ളതാണ്. മെഡിറ്റേഷൻ, ജേർണലിംഗ്, ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ഇതിലേതെങ്കിലും ചെയ്യാം. മനസ്സ് കാമാകാനും പ്രയോറിറ്റി സെറ്റ് ചെയ്യാനും നല്ല സമയമാണ്. മൂന്നാമത്തെ കാര്യം ഗ്രോ. 20 മിനിറ്റ്. അവസാനത്തെ ഈ 20 മിനിറ്റ് നിങ്ങൾക്ക് പഠിക്കാനുള്ളതാണ്. ഒരു പുസ്തകം വായിക്കുക, പോഡ്കാസ്റ്റ് കേൾക്കുക, സ്കിൽ ഇംപ്രൂവ് ചെയ്യുക, ഇങ്ങനെയുള്ള എന്തെങ്കിലും ചെയ്യാം. ദിവസത്തിന്റെ തുടക്കം തന്നെ ഗ്രോത്ത് മൈൻഡ് സെറ്റോട് കൂടി തുടങ്ങാം.
ഫ്രണ്ട്സ്, നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കൂ. 6 മണിയാകുമ്പോഴേക്കും നിങ്ങൾ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, മെഡിറ്റേഷൻ ചെയ്തിട്ടുണ്ട്, അതുപോലെ പുതിയൊരു കാര്യവും പഠിച്ചിട്ടുണ്ട്. Day already is a win. Realistic challenges എന്തൊക്കെയാണെന്ന് നോക്കാം. പുസ്തകം വായിക്കുന്നത് ഈസിയാണ്, നടപ്പിലാക്കാൻ പക്ഷേ കുറച്ച് ടഫാണ്. ലേറ്റ് നൈറ്റ് മൊബൈൽ സ്ക്രോളിങ്ങോ 5 മണിക്ക് എഴുന്നേൽക്കാൻ സാധിക്കില്ലല്ലോ ഇത് ചെയ്താൽ. വർക്ക് പ്രഷർ, ഫാമിലി കമ്മിറ്റ്മെന്റ്സ് എല്ലാം അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. പലർക്കും 5 മണി എനിക്ക് റിയലിസ്റ്റിക് അല്ല എന്ന് തോന്നിയേക്കാം. പക്ഷേ റോബിൻ ശർമ്മ പറയുന്നത് ഇതാണ്: it's not about 5 AM, it's about having a morning routine that makes you unbeatable. അതായത് നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിന് അനുസരിച്ച് 6 മണിയോ 6:30യോ ആയാലും പ്രശ്നമൊന്നുമില്ല. കൺസിസ്റ്റൻസി ആണ് പ്രധാനം. കേരളത്തിലെ ജീവിതത്തിലും നമുക്കിതൊന്ന് അപ്ലൈ ചെയ്ത് നോക്കിയാലോ? ഒരു എക്സാമ്പിൾ നോക്കാം. ഒരു ടീച്ചർ 5 മണിക്ക് എഴുന്നേറ്റ് 30 മിനിറ്റ് നടക്കുന്നു, 20 മിനിറ്റ് ജേർണലിംഗ് ചെയ്യുന്നു, പിന്നെ സബ്ജക്ട് റീഡിങ്. സ്കൂളിൽ പോകുമ്പോഴേക്കും ഡേ ഓൾറെഡി എനർജറ്റിക് ആയിട്ടുണ്ടായിരിക്കും. അതുപോലെ ഒരു IT professional, സാധാരണ 11 മണിവരെ ലാപ്ടോപ്പിൽ ജോലി ചെയ്യുന്ന ആൾക്ക് ഗ്രാജുവലി അത് ഷിഫ്റ്റ് ചെയ്ത് ഒരു 5:30-ക്ക് എഴുന്നേക്കാനൊക്കെ സാധിച്ചാൽ മെഡിറ്റേഷനും ലേണിങ്ങും ഒരുമിച്ച് നടക്കും. അതുപോലെ ഓഫീസ് സ്ട്രെസ് കുറയ്ക്കാനും ഇത് ഒരുപാട് സഹായിക്കും. അപ്പൊ ആദ്യത്തെ കുറച്ച് സമയം മെഡിറ്റേഷനായിട്ടും പഠിക്കാനായിട്ടൊക്കെ മാറ്റിവെക്കാൻ വേണ്ടി ശ്രമിക്കാം. അതുപോലെ ഹൗസ് വൈഫ്സ് രാവിലെ ഒരു 5 മണിക്ക് എഴുന്നേറ്റ് യോഗ, ഡയറി റൈറ്റിംഗ്, പിന്നെ വീട്ടുജോലികളൊക്കെ ചെയ്യുകയാണെങ്കിൽ ആ ദിവസം മുഴുവനും പോസിറ്റീവായിട്ട് തന്നെ നിങ്ങൾക്ക് തുടങ്ങാൻ സാധിക്കും. ഇനി ചിലരൊക്കെ പറയും 5 മണിക്ക് എഴുന്നേറ്റ് പിന്നെ വീണ്ടും ഉറങ്ങാൻ പോകുന്നത് ക്രൈം ആണോ എന്ന്. അല്ല കേട്ടോ, പക്ഷെ അതുകൊണ്ട് ഫുൾ ബെനിഫിറ്റ് ഒന്നും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല. ഇനി ഒരു സമ്മറി പോലെ ഞാൻ പറയാം. 5 മണിക്ക് എഴുന്നേൽക്കുന്നത് discipline plus focus plus growth നൽകും. അതുപോലെ 20-20-20 formula, move, reflect and grow. Consistency ആണ് success key. You don't have to be perfect. ചെറിയ ചെറിയ മാറ്റങ്ങളിൽ നിന്ന് ആരംഭിക്കുക. റോബിൻ ശർമ്മ പറയുന്നത് പോലെ all change is hard at first, messy in the middle and gorgeous at the end. ആദ്യകാലം ബുദ്ധിമുട്ടായിരിക്കും, പക്ഷെ ക്ഷമയോട് ഇരിക്കുകയാണെങ്കിൽ, അതുപോലെ ക്ഷമയോടുകൂടി കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന അതിൽ നിന്ന് കിട്ടുന്ന ഫ്രൂട്ട് അല്ലെങ്കിൽ ഫലം അത്ഭുതകരമായിരിക്കും.
Friends, the 5 AM Club നമുക്കൊരു ഹാബിറ്റ് മാത്രമല്ല, ഒരു ലൈഫ് സ്റ്റൈൽ ട്രാൻസ്ഫോർമേഷൻ കൂടിയാണ്. ഇന്ന് തന്നെ 15 മിനിറ്റ് നേരത്തെ എഴുന്നേൽക്കാൻ ശ്രമിക്കൂ. സ്ലോലി ബട്ട് ഷുവർലി അത് നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കും. ഇത് ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ 5 AM experiences കമന്റിലൂടെ പറയുക. അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. It's me, Vaishna. Thank you so much for watching.